നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ട് ഈ പുതുമീനുകളെ പൊതുവെള്ളത്തിൽ പുതുമീനുകളെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കുരുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുരുത്തിയിൽ മീനൊക്കെ കയറിയിട്ട് നമുക്ക് എങ്ങനെ പിടിക്കാൻ പറ്റും എന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നൊക്കെ എത്രത്തോളം കിട്ടിയിട്ടുണ്ട് എന്തെന്നൊന്നും അറിയില്ല, നമുക്ക് കിട്ടിയിട്ടുണ്ടോയെന്നും അറിയില്ല. കാരണം നമ്മൾ ഇനി കുരുത്തി പൊക്കി നോക്കിയാലേ കാണുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അത് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മളെ കുരുത്തിയൊക്കെ എങ്ങനെ വെക്കുക, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഇപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കുരുത്തി വെച്ചിട്ട് അതിൽ എത്രത്തോളം മീനുകൾ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് മീനുകൾ ഈ ഫ്രഷ് വെള്ളം വരുമ്പോൾ കയറി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ചെളിയിലും അവിടെ ഇവിടെയൊക്കെ പളുങ്ങി നിൽക്കുകയൊക്കെ ആവും. അപ്പോൾ ഇവർക്ക് മീനുകൾക്ക് നല്ല വെള്ളം എവിടുന്നാണ് ഒഴുകി വരുന്നത് വെച്ചെങ്കിൽ അതിൽ അത്യാവശ്യം മീൻ അടിച്ച് കയറും. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് മൂന്ന് കുരുത്തികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുരുത്തിയൊക്കെ എടുത്ത് അതൊക്കെ ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. ചെറിയ കുരുത്തി വെച്ചതിൽ രണ്ട് ബ്രാലുണ്ട്, ബാക്കിയുള്ള കുറച്ച് കല്ലുത്തികളാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ കരിപ്പിടി എന്ന് പറയും, ചിലയിടത്ത് പലയിടത്തും പല പേരാണ് പറയുക. ഞങ്ങളുടെ നാട്ടിൽ പറയുക അത് കല്ലുത്തി എന്നാണ് പറയുക. നല്ല ഈ മീനെ കഴിക്കണത് ശരീരത്തിന് നല്ലതാണ്. കാരണം വെച്ചാൽ പ്രതിരോധ ശക്തി കൂടാൻ സാധ്യത കൂടുതലാണ് ഈ മീനിന്. ഇപ്പോൾ ഓരോ മീനിനും ഓരോ പ്രത്യേകതകളുണ്ട്. പിന്നെ ബ്രാല് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ എന്ന് പലവരും പറയും, ബ്രാല്, ചേർമീൻ, അങ്ങനെ പലതും പലവരും പല മീനും പറയും. അത് പറഞ്ഞാൽ കഴിക്കുമ്പോൾ പലവർക്കും ഈ ബ്രെയിൻ വർക്ക് ചെയ്യാനും അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. പിന്നെ അതുപോലെ ഈ കാരി എന്ന് പറഞ്ഞിട്ടൊരു മീനുണ്ട്. കാരി എന്ന് പറഞ്ഞിട്ട് കടു, നമ്മൾ മുന്നൊക്കെ വീഡിയോ ഇട്ടതിലൊക്കെ ആ ആ മീനൊക്കെ നന്നായി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ആ മീനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സ്കിന്ന് അങ്ങനെയുള്ള കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതാണ് ആ മീൻ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ഭാഗം കണ്ടിട്ട് വരാം.
കല്ലുത്തേറിന് ഞാൻ അവിടെ നിന്ന് കുടുങ്ങി കിടക്കുന്നു. കട്ടല്ലേ കട്ടല്ലേ.
അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രയധികം മീനാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേറെ രണ്ട് കുരുത്തികളും വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് എത്രത്തോളം മീനുണ്ടെന്ന് നോക്കിയിട്ട് കാണിച്ചു തരാം.
മീനുണ്ട് അതില് താന്നിട്ടാ നിക്കണത്. ആ പിന്നിലൊരു ബോട്ടിലിട്ടാ മതി. അപ്പൊ പിന്നെ അയ്യോ പരലൊക്കെ ഉണ്ടല്ലോ, പരലൊക്കെ ഉണ്ട്.
പിടിച്ചോ. മീൻ പൊട്ടാൻ സുഖം.
കാട്ടും.
അപ്പോൾ നമുക്ക് ഇന്നത്തെ മീൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയധികം മീനാണ് നമുക്ക് ഈ കുരുത്തികളിൽ നിന്ന് കിട്ടിയത്. എന്ന് വെച്ചാൽ നമുക്കൊരു അഞ്ചെട്ട് കിലോൻ്റെ അടുത്ത് മീൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.